ചർച്ച ചെയ്യേണ്ടത്.
ശ്രീ എൻ എം പിയേഴ്സൺ, ഇവിടെ ഇപ്പോ ഒരു പൊതു നിലപാടുണ്ട്. അൻവറിന്റെ താല്പര്യം എന്താകട്ടെ, അൻവറിന്റെ ഉദ്ദേശം എന്ത് തന്നെയുമാകട്ടെ, അൻവറിന്റെ ട്രാക്ക് റെക്കോർഡ് എന്ത് തന്നെയുമാകട്ടെ, അതുമായി ഈ കാര്യങ്ങൾക്ക് ബന്ധമില്ല. അൻവർ പുറത്തു പറഞ്ഞ കാര്യങ്ങളുടെ പൊതു താല്പര്യമാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത് എന്ന് വളരെ ശരിയായ ഒരു നിലപാട് തന്നെയാണ്. താങ്കൾ അതിനോട് യോജിക്കുന്നുണ്ടോ? പക്ഷെ അപ്പോ അൻവർ പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്, ഈ കാര്യങ്ങൾ മുഖ്യമന്ത്രി അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. സമാനമായി ഇതേപോലെ തന്നെ സി എം ഒയെ പിടിച്ചു കുലുക്കിയതാണ് ശശി ഇല്ലാത്ത കാലത്ത്, അല്ലേ, ഈ സ്വർണ്ണക്കടത്ത്. അപ്പോൾ എല്ലാം ഈ ശശി വന്നതിന് ശേഷം എന്ന് പറഞ്ഞൊരു വേർതിരിവ് നടത്താനും കഴിയില്ല. അന്ന് എ ഡി ജി പി ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള ആളല്ല അജിത്ത്, അതും നമുക്കറിയാവുന്നതാണ്. എന്നാൽ ആ ഘട്ടത്തിലും സി എം ഒ ഇങ്ങനെ വിവാദ കൊടുങ്കാറ്റിൽ പെട്ടുലഞ്ഞു, ശിവശങ്കരനകത്തായി. ആ ഘട്ടത്തിൽ മുഖ്യമന്ത്രി എടുത്ത നിലപാടെന്താണ്? തന്റെ കൂടെ ഇരിക്കുന്ന ഈ പറയുന്ന പ്രിൻസിപ്പൽ സെക്രട്ടറി അല്ലേ, ഏറ്റവും ശക്തനായ ആൾ, ആ വ്യക്തി ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നതായി അറിയില്ലായിരുന്നു എന്ന് മുഖ്യമന്ത്രി പറയുന്നുവെങ്കിൽ, ആ മുഖ്യമന്ത്രിയെ പിന്നീട് ജനം വീണ്ടും സ്വീകരിച്ചുവെങ്കിൽ, ഇപ്പോ അതിനേക്കാൾ പല വാര അകലെയുള്ള പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലെ ഒരു സംഘം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നത് മുഖ്യമന്ത്രി നേരിട്ടറിയുമോ? അൻവർ പോലും അങ്ങനെ ഒരു ആക്ഷേപം ഉന്നയിക്കുന്നില്ല. വിശ്വസ്തരെ ഏൽപ്പിച്ചതിന്റെ ഭാഗമായി വന്നിരിക്കുന്ന ഒരു വിപത്ത് എന്ന നിലയിലാണ് ഒരു മകനെ പോലെ കണ്ട് പിതാവിനെ സംരക്ഷിക്കാനുള്ള അൻവറിന്റെ ദൗത്യം. അതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ?
അല്ല, നമുക്ക് മുന്നിലുള്ള യഥാർത്ഥ പ്രശ്നം നമ്മുടെ ഭരണകൂടം എത്രമാത്രം ഭയാനകമായിട്ടുള്ള രീതിയിലുള്ളൊരു സംവിധാനമായി മാറി എന്നുള്ളതാണ്. അൻവറും അതേപോലെ തന്നെ പ്രതിപക്ഷവും ഒന്നും ഇവിടെ പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിൽ പ്രസക്തമാണ് എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ജനങ്ങളുടെ ജീവിതത്തിനും സ്വത്തിനും സമാധാനപൂർണ്ണമായിട്ടുള്ള ജീവിതത്തിനും വേണ്ടിയുള്ള പോലീസ് സേന എന്ന് പറയുന്നത് വലിയൊരു മാഫിയ സംഘമായി മാറിയിരിക്കുന്നു എന്ന് പറയുന്ന യാഥാർത്ഥ്യമാണ്. നമ്മളിതിലെ ആരോപണങ്ങളായിട്ട് ഇതിനെ കണക്കാക്കാൻ പാടില്ല. നമ്മുടെ സിസ്റ്റം, നമ്മുടെ ഭരണകൂട സിസ്റ്റം എന്ന് പറയുന്നത് അപകടകരമായിട്ടുള്ള ഒരു മെഷീനായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. പൽചക്രങ്ങളുള്ള മെഷീൻ. അതിലേക്ക് കടന്നു ചെല്ലുന്ന സാധാരണക്കാരൻ ഞെരിഞ്ഞമർന്നൊന്നുമല്ലാതായി തീരും എന്ന ഭയാനകമായിട്ടുള്ള ഒരു സംവിധാനമാണ് നമ്മുടെ മുന്നിൽ ഉയർന്നിരിക്കുന്നത്. അതാണ് അതിഭീകരം. ഇവിടെ മുഖ്യമന്ത്രി കുറ്റക്കാരനാണോ എന്നുള്ളതിനേക്കാൾ ഉപരിയായി എനിക്ക് തോന്നുന്നത് എന്തുകൊണ്ട് കേരള സമൂഹത്തിൻ്റെ ഈ ഭരണ സംവിധാനം ഇങ്ങനെ പ്രവർത്തിക്കാനായിട്ട് പറ്റുന്നതായി മാറിത്തീരുന്നു. കേരളം അങ്ങനെ ചിന്തിക്കേണ്ടതാണ്. ഇവിടെ പ്രതിപക്ഷത്തിൻ്റെ ചുമ പ്രതിപക്ഷം ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ട് പോലുമില്ല. പ്രതിപക്ഷം അറിയാത്തൊരു കാര്യം എന്ന് പറയുന്നത് അൻവർ നമ്മളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ അവതരണം കാണുന്ന സമയത്ത് അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും വ്യക്തമായിട്ട് മനസ്സിലാക്കുന്ന സമയത്ത് അത് ആരോപണമാണ് എന്ന് ആരും പറയും എന്ന് ഞാൻ കണക്കാക്കുന്നില്ല. അതൊരു പച്ച യാഥാർത്ഥ്യമായിട്ട് നമുക്ക് തോന്നാവുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ്. കാരണം അതിക്ക് മുന്നേ വന്ന അദ്ദേഹത്തിൻ്റെ ടെലിഫോൺ സംഭാഷണങ്ങൾ, അദ്ദേഹം റെക്കോർഡ് ചെയ്ത കാര്യങ്ങൾ, അതെല്ലാം നമ്മളെ വ്യക്തമാക്കുന്നത് ഭയപ്പെടുത്തുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഒരു എ ഡി ജി പി എങ്ങനെയാണ് ഒരു വലിയ ഭരണ സംവിധാനമായി മാറുകയും അത് സമൂഹത്തിൻ്റെ സംവിധാനത്തെ മൊത്തമായിട്ട് അട്ടിമറിക്കുകയും അദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങൾക്കും അദ്ദേഹം വിചാരിക്കുന്നതായിട്ടുള്ള ആളുകളുടെ താല്പര്യങ്ങൾക്കും വേണ്ടിയിട്ട് അതിനെ മുഴുവനുമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് കഴിയുന്ന തരത്തിലേക്ക് അത് പാകപ്പെടുക എന്ന് പറയും. ഇത് ഭയാനകമാണ്. ആ ഭയാനകതയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. പ്രതിപക്ഷത്തിൻ്റെ താല്പര്യം എന്താണ്? പ്രതിപക്ഷത്തിന് മുഖ്യമന്ത്രി രാജിവെച്ചാൽ മാത്രം മതി. മുഖ്യമന്ത്രി രാജിവെക്കുന്നതാണ് ഇതിൻ്റെ പ്രശ്നം. കേരള സമൂഹത്തിൻ്റെ ഒരു ജീവിതക്രമത്തെ മുഴുവനും അട്ടിമറിക്കുന്ന തരത്തിലേക്ക് കേരളത്തിൻ്റെ ഭരണ സംവിധാനം മാറുകയും എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നതായിട്ടുള്ള നമ്മളുടെ എ ഡി ജി പി അദ്ദേഹമാണ് കേരളത്തിൻ്റെ ക്രമസമാധാന നില നിശ്ചയിക്കേണ്ടത്, നിയന്ത്രിക്കേണ്ടത്, ആളുകൾക്ക് സമാധാനപൂർണ്ണമായിട്ടുള്ള രീതിയിൽ ജീവിക്കാനുള്ള അന്തരീക്ഷം സൃഷ്ടിക്കേണ്ടത്. ഒരു കാരണവശാലും സംഭവിക്കാൻ പാടില്ലാത്തതായിട്ടുള്ള തൃശ്ശൂർ പൂരം അട്ടിമറിച്ചു അദ്ദേഹം എന്ന് പറയുന്ന വലിയ രാഷ്ട്രീയ പ്രശ്നം പോലും യഥാർത്ഥത്തിൽ അൻവറുടെ നമ്മളുടെ മുന്നിൽ ഉന്നയിക്കേണ്ടത്. എനിക്ക് തോന്നുന്നത് ഈ ഭരണകൂട സംവിധാനം അതിഭീകരമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ആ മാറിയത് പൊളിക്കുക എന്നുള്ളത് കേരള സമൂഹത്തിൻ്റെ ആവശ്യമാണ്. ഇത് പൊളിച്ചു കളയണം. ഇത്തരത്തിൽ ഒരിക്കലും ഒരു മാഫിയ സംഘമായിട്ട് നമ്മുടെ പോലീസ് സേന കേരളത്തിൽ പ്രവർത്തിക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. അതിന് എതിരെ പ്രവർത്തിക്കാൻ പറ്റുന്ന തരത്തിൽ കേരളത്തിൻ്റെ മനസ്സ് മാറുക എന്നുള്ളത് വളരെ ഗൗരവമായ ഒരു കാര്യമായിട്ട് ഞാൻ ഇതിനെ കണക്കാക്കുകയാണ്.
ശരി, ശ്രീ N V Balakrishnan, ഇപ്പോ ഇ പി ആത്മകഥ എഴുതുമെന്ന് പറഞ്ഞ് ഒരു രാഷ്ട്രീയ സമ്മർദ്ദം ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ അൻവർ പറയുകയാണ് ഈ എ ഡി ജി പി കൊല്ലിച്ചിട്ടുള്ളയാളാണ്, വാദിയും പ്രതിയും ഉടൻ എത്തും എന്ന്. അത് ഇനി വഴിയേ പറയാമെന്നാണ് പറയുന്നതും. അപ്പോ ഒരു രാഷ്ട്രീയ ആത്മകഥ ആണ് താനും എഴുതിക്കൊണ്ടിരിക്കുന്നത് എന്ന സൂചനയാണോ അൻവർ നൽകുന്നത്? ഒരു പക്ഷേ ഇപ്പോ ഈ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഈ അടുത്ത മണിക്കൂറുകളിൽ കൂടുതൽ വെളിപ്പെടുത്തലുകളിലേക്ക് അൻവർ പോകാതിരിക്കാനുള്ള തടസ്സങ്ങൾ സൃഷ്ടിക്കപ്പെടുമോ? എന്ന് വെച്ചാൽ അൻവറുമായി ബന്ധപ്പെട്ട എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമോ അതിലേക്കൊക്കെ ഈ ഭരണ സംവിധാനം മാറുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? കാരണം ഇപ്പോൾ പ്രത്യേകിച്ചും അൻവർ നേരത്തെ ഈ മരമുറിയുമായി ബന്ധപ്പെട്ട് കൊടുത്ത പരാതികളും ആക്ഷേപങ്ങളും ഉണ്ടല്ലോ, ഉന്നയിച്ച വിഷയങ്ങൾ, അതിപ്പോ തൃശൂർ റേഞ്ച് ഡി ഐ ജിക്ക് കൈമാറിയിരിക്കുകയാണ് അതിവേഗം ഡി ജി പി ആ കാര്യത്തിലുള്ള പരിശോധനകൾ നടത്താൻ. ഇപ്പോൾ അജിത് കുമാറിനെതിരായിട്ടുള്ള ഈ പറയുന്ന വെളിപ്പെടുത്തലുകൾ അൻവർ നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഡി ജി പിയോട് റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് മുഖ്യമന്ത്രി. അപ്പോൾ മുഖ്യമന്ത്രി പ്രവർത്തിക്കുന്നു, പക്ഷെ പുറമേ ഒന്നും മിണ്ടാതിരിക്കുന്നു എന്ന് പറയുമ്പോൾ പ്രവർത്തിക്കാനൊന്നും പോകുന്നില്ല, അൻവറിന്റെ താല്പര്യാർത്ഥം പ്രവർത്തിക്കാൻ പോകുന്നു എന്ന സന്ദേശമാണോ കിട്ടുന്നത്?
പ്രിയ വേണു, നമ്മൾ ഈ പ്രശ്നത്തെ വളരെ ലാഘവത്തോടെയാണ് ചർച്ച ചെയ്യുന്നതാണ് ഞാൻ കരുതുന്നത്. ഒരുപക്ഷെ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള പാനലിസ്റ്റുകൾ ചർച്ച ചെയ്തതും അത് വളരെ ലാഘവത്തോടു കൂടിയാണ്. യഥാർത്ഥത്തിൽ എന്താണ് ലോകത്ത് നമ്മുടെ ഈ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ ഗൗരവമായ ഒരു പ്രശ്നം തന്നെയാണ്. സത്യത്തിൽ ഒരു അധോലോക സംഘത്തിന്റെ കയ്യിലാണ് കേരളത്തിന്റെ ഭരണം എന്ന കാര്യത്തിൽ എന്തെങ്കിലും സംശയം ഇനി അവശേഷിക്കുന്നുണ്ടോ? പ്രതിപക്ഷം അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചാൽ നമുക്കൊരു പക്ഷെ അത് പ്രതിപക്ഷത്തിന്റെ ആരോപണമാണെന്ന് വെക്കാം. ഇതിപ്പോ വളരെ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു ഭരണകക്ഷി എം എൽ എ പുറത്തു പറയുകയാണ് ഈ കാര്യങ്ങളൊക്കെ പുറത്തു പറയാണ്. അതായത് തികഞ്ഞ ഒരു അധോലോക സംഘമാണ് ഈ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അതിനകത്ത് ഉള്ള ആളുകളുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ എ ഡി ജി പി മാത്രമല്ലല്ലോ, ഈ എ ഡി ജി പി മാത്രമല്ലല്ലോ, എ ഡി ജി പിയെ പരിപൂർണമായി നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് പി ശശി എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് എന്ന് പറയാം, എല്ലാവർക്കും അറിയാം. ആ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ പേര് അൻവർ പറയാണ്. ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി എങ്ങനെയാണ് ഇന്നത്തെ ഈ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ പദവിയിലെത്തിയത്? അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ കരിയർ എന്താണ്? അദ്ദേഹത്തിന്റെ കഴിഞ്ഞ കാലത്തെ ക്രെഡൻഷ്യൽസ് എന്താണ്? അദ്ദേഹം യഥാർത്ഥത്തിൽ എവിടെ ഇരിക്കേണ്ട ആളാണ്? അങ്ങനെ ഒരാൾ എങ്ങനെയാണ് കേരളത്തിലെ പോലൊരു ഇടതുപക്ഷ സർക്കാരിന്റെ പിന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി വരുന്നത്? ആ പൊളിറ്റിക്കൽ സെക്രട്ടറി കസേരയിൽ ഇരുന്നു കൊണ്ട് ഈ എ ഡി ജി പിയെ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത് വലിയ മാഫിയ പ്രവർത്തനങ്ങളാണ് എന്നാണല്ലോ യഥാർത്ഥത്തിൽ അൻവർ വെളിപ്പെടുത്തിയത്. ഞാൻ ചോദിക്കട്ടെ, ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രയേറെ എത്രയേറെ അഴിഞ്ഞ് ചീഞ്ഞ് നാറിയ മറ്റൊരു ഭരണ സംവിധാനം കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? നമ്മൾ ഈ കേരളത്തിൽ ഒരുപാട് വളരെ മോശമായിട്ടുള്ള പ്രവണതകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു ഇടതുപക്ഷ മേൽവിലാസമുള്ള ഒരു ഗവൺമെന്റ് കേരളത്തിൽ ഭരിക്കുമ്പോ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അൻവർ എന്ന് പറയുന്ന എം എൽ എ, നിങ്ങൾ ശ്രദ്ധിച്ചെന്ന് എനിക്ക് അറിഞ്ഞു, അദ്ദേഹം പറയാണ് പോലീസ് ആളുകളുടെ വിവരങ്ങൾ ചോർത്തിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ ആലോചിക്കണം, ഇന്ത്യ രാജ്യത്ത് വലിയ വലിയ തോതിലുള്ള കോളുകളൊക്കെ ഉണ്ടായ ഒരു സംഭവമാണ് ആളുകളുടെ രാഷ്ട്രീയ പ്രവർത്തകന്മാരുടെ ഫോൺ കോളുകൾ ചോർത്തുന്നു എന്നുള്ള പ്രശ്നം. അദ്ദേഹം പറയാണ് കേരള ഈ ഈ എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ അത് കേരളത്തിൽ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് അദ്ദേഹം വളരെ അഭിമാനത്തോട് പറയാണ്, അദ്ദേഹം മാത്രമല്ല ഞാനും കുറെ ആളുകളുടെ ഫോൺ ചോർത്തുന്നുണ്ട്. ഫോൺ ചോർത്തുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, കേരളത്തിന്റെ ഒരു ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്ന്, ഒരു ജനാധിപത്യ സമൂഹത്തിന്റെ അന്തസത്തയിൽ നിന്ന് നമ്മൾ ആലോചിച്ചാൽ ഇവിടെ എന്താണ്, ഇതെന്താണ് വെള്ളരിക്ക പട്ടണമാണോ? കേരളം പോലെ ഇത്രയേറെ പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനത്ത്, ഒരിടതുപക്ഷ സംസ്ഥാനത്ത് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളം എവിടെ എത്തി എന്നുള്ളതാണ് പ്രശ്നം. ഇവിടെ നിജേഷ് അരവിന്ദിനെ പോലൊക്കെയുള്ള കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ നേതാക്കന്മാരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അവർക്ക് അൻവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെ പൊലിപ്പിച്ച് കാണിക്കണമെന്നുള്ള സ്വാഭാവികമായിട്ടും പ്രതിപക്ഷം അതാണ് ചെയ്യുക. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഈ പ്രതിപക്ഷം എന്ന് പറയുന്നത് കേരളത്തിൽ എന്തൊരു ദൗത്യമാണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്? ഇത്രയേറെ അഴുകി ജീർണിച്ചു കഴിഞ്ഞിട്ടുള്ള ഇതുപോലുള്ള മാഫിയ സംഘങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന ഇത്രയേറെ വെളിപ്പെടുത്തൽ ഉണ്ടാകുന്ന ഒരു സംസ്ഥാനത്ത് ഇതൊരു ടി വി ചർച്ചയായിട്ടോ അല്ലെങ്കിൽ അതുപോലെ ഒരു പത്രത്തിലെ വാർത്തയായിട്ടോ ഒതുങ്ങിപ്പോകുന്ന ഒരു സംഭവമായി തീരുന്നതാണ്. യഥാർത്ഥത്തിൽ ഈ ഇന്ത്യയെ ലോകത്തിലാകമാനമുള്ള മലയാളികളെ ഒന്നടങ്കം അപമാനിക്കുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ കേരളത്തിൽ നടക്കുകയാണ്.
ശരി
അതും ഒരു ഇടതുപക്ഷ സർക്കാരിന്റെ മേൽവിലാസം ഉപയോഗിച്ച് ഒരു കാലത്തുമില്ലാത്ത രൂപത്തിലുള്ള വമ്പൻ കൊള്ളകൾ, കോടികളുടെ കൈക്കൂലിയും കൊലപാതകവും അതുപോലെ തന്നെ ഫോൺ ചോർത്തലും അങ്ങനെ തുടങ്ങിയിട്ട് സ്വർണം പൊട്ടിക്കലും, ഇതൊക്കെ ഇതൊക്കെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടാണല്ലോ ഒരു ഭരണകൂടം എന്ന് പറയുന്നത്. പക്ഷെ ആ ഭരണകൂടത്തിന്റെ ഒത്താശയോടുകൂടി ഈ സംവിധാനങ്ങളൊക്കെ കേരളത്തിൽ നടക്കുമ്പോ പ്രതിപക്ഷം ഒരു കാഴ്ചക്കാരായി കണ്ടിരിക്കുന്നതിന്റെ
ശരി, ഞാൻ അങ്ങിലേക്ക്